അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം സൗദി അറേബ്യ ഇടപെട്ട് അവസാനിപ്പിച്ചു. കഴിഞ്ഞ മാസമാണ് ഈ യുദ്ധത്തിന്റെ ആരംഭം കുറിക്കപ്പെട്ടത്. അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിൽ ഒറ്റപ്പെട്ട ചെറിയ വിഷയങ്ങളായിരുന്നു, പിന്നീട് സങ്കീർണമായിരിക്കുന്ന വിഷയങ്ങളായി അതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ട് ഏറ്റുമുട്ടലായി. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ വലിയ രീതിയിലുള്ള മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തു. 200ഓളം പാകിസ്ഥാൻ സൈനികർ കൊല്ലപ്പെട്ടതായിരിക്കുന്ന വിവരം ആദ്യഘട്ടത്തിൽ പുറത്തു വന്നു. 45ഓളം താലിബാൻ സൈനികർ കൊല്ലപ്പെട്ടു എന്ന വിവരം വന്നു. പിന്നീട് മരണസംഖ്യ കൂടിയിരിക്കുന്നു, ഏറ്റുമുട്ടൽ തുടരുകയാണ് എന്ന തരത്തിലൊക്കെയായിരുന്നു. അപ്പോൾ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ആദ്യഘട്ടത്തിൽ തന്നെ ഒറ്റപ്പെട്ട രീതിയിലുള്ള അക്രമങ്ങൾ ഉണ്ടാവാറുണ്ട്. എന്നാൽ താലിബാൻ ഭരണത്തിന് ശേഷം, അതായത് അമേരിക്കയുടെ ആക്രമണത്തിന് ശേഷം താലിബാന്റെ ഭരണം മാറി ഹമീദ് കർസായിയുടെ നേതൃത്വത്തിലുള്ള ഭരണ സംവിധാനം വന്നതോടുകൂടി ഏറെക്കുറെ ശാന്തമായിരുന്നു. പിന്നീട് വലിയ രീതിയിലുള്ള ആക്രമണം ഉണ്ടായിട്ടില്ല. അതിന് പ്രധാനമായിരിക്കുന്ന കാരണം പറയുന്നത്, അമേരിക്ക പാകിസ്ഥാനുമായിട്ട് സൗഹൃദ രാജ്യമാണ്, നയതന്ത്ര ബന്ധമുള്ള രാജ്യമാണ്. വലിയ രീതിയിൽ അവർ തമ്മിലൊക്കെ സ്വരച്ചേർച്ച ഉണ്ട് എന്നതിനാൽ അവരോടൊപ്പം നിൽക്കുന്നു. ഇനിയിപ്പോൾ അഫ്ഗാനിസ്ഥാനാണെങ്കിൽ താലിബാനുമായിട്ട് എല്ലാ കാലത്തും അമേരിക്ക ശത്രുതയാണ്. താലിബാന്റെ ഭരണം അട്ടിമറിഞ്ഞു. ഹമീദ് കർസായിയുടെ നേതൃത്വത്തിലെ ഭരണ സംവിധാനം നിലവിൽ വന്നതോടുകൂടി രണ്ട് രാജ്യത്തിന്റെയും ആഭ്യന്തര വിഷയത്തിലൊക്കെ ഇടപെടാൻ അമേരിക്കക്ക് സാധിച്ചു. അതുകൊണ്ട് വലിയ പ്രകോപനങ്ങളോ വിഷയങ്ങളൊന്നും സാധാരണഗതിയിൽ ഉണ്ടാവാറില്ല. ഒറ്റപ്പെട്ട വിഷയങ്ങൾ എന്നല്ലാതെ വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ വർഷം ഈ താലിബാൻ വീണ്ടും അധികാരത്തിൽ വരുന്നു. കഴിഞ്ഞ വർഷമല്ല, 2 വർഷം മുമ്പ്. ഈ അധികാരത്തിൽ വന്നതിന് ശേഷം പിന്നീട് താലിബാൻ കർക്കശമായിരിക്കുന്ന ചില നിയമങ്ങളും സംവിധാനങ്ങളൊക്കെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് കൊണ്ടുവന്നു. പാകിസ്ഥാൻ സർക്കാരിനോട് വലിയ രീതിയിലുള്ള സംതൃപ്തി അല്ലെങ്കിൽ ബന്ധങ്ങളൊന്നും അഫ്ഗാനിസ്ഥാൻ ഉണ്ടാവാറില്ല, ചെറിയ രീതിയിലുള്ള ബന്ധങ്ങളല്ലാതെ. അതിന്റെ കാര്യമെന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ നയങ്ങളോടൊപ്പം യോജിച്ച് പോകാൻ ഒരു കാലത്തും സാധിക്കാത്ത രാജ്യമാണ് ഈ അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ എന്ന് പറയുന്ന വിഭാഗം. എല്ലാ കാലത്തും ശത്രുതാ മനോഭാവത്തോട് കൂടിയിട്ടാണ് അമേരിക്ക കാണുന്നത്. ഇതാണ് അതിന്റെ സ്ഥിതികൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ തമ്മിൽ കൊമ്പ് കോർക്കുന്നത് സാധാരണയാണ്. ഈ ഇറാനുമായിട്ട് പാകിസ്ഥാൻ ഈ യുദ്ധത്തോടനുബന്ധിച്ച് പാലസ്തീൻ ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു അക്രമ രീതി ഉണ്ടായിരുന്നു. ഇറാൻ പാകിസ്ഥാനിൽ കയറി ആക്രമിച്ചിരുന്നു. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഭീകരവാദത്തെ സൃഷ്ടിക്കുന്നതിലും അത് പ്രചരിപ്പിക്കുന്നതിലും പ്രയോഗവൽക്കരിക്കുന്നതിലും പാകിസ്ഥാൻ എല്ലാ കാലത്തും ഒന്നാം സ്ഥാനത്താണ്. രാജ്യത്തിന്റെ അകത്ത് ആഭ്യന്തരമായിരിക്കുന്ന വിഷയങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത് എല്ലാ കാലത്തും അമേരിക്ക ചെയ്യുന്ന പ്രവൃത്തിയാണ്. അവരുടെ ശത്രു രാജ്യമാണെന്ന് തോന്നിയാൽ നേർക്ക് നേരെ അവരുമായിട്ട് യുദ്ധം ചെയ്യാൻ സാധിക്കാതെ വരുമ്പോൾ ആഭ്യന്തരമായിരിക്കുന്ന പ്രശ്നങ്ങൾ ഉണ്ടാക്കുക.
അത് ഇറാനിലെ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നടത്തി. ആ ശ്രമത്തിൽ ISIS ആണ് ഒരു കാർ ബോംബ് സ്ഫോടനം നടത്തി. 100-ലധികം ആളുകൾ കൊല്ലപ്പെട്ടു. ആ കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ടുള്ള വിഷയം എന്ന് പറയുന്നത് ഇറാന്റെ സൈനിക കമാൻഡറുടെ ചരമ വാർഷികത്തോട് അനുബന്ധിച്ചാണ് ആ വിഷയങ്ങൾ നടക്കുന്നത്. അപ്പോൾ അവിടെ ആയിരക്കണക്കിന് ആൾക്കാർ പങ്കെടുത്ത വലിയ വിപുലമായിരിക്കുന്ന സംവിധാനമാണ്. അപ്പോൾ ഇവിടെയാണ് 2 തവണ സ്ഫോടനം നടക്കുന്നത്. അതിൽ വലിയ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ISIS ആണ് ഈ സ്ഫോടനം നടത്തിയത് എന്നുള്ള റിപ്പോർട്ട് പുറത്തു. ISIS എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ സൃഷ്ടിയാണെന്നുള്ള കാര്യം നമുക്കറിയാലോ. അപ്പോൾ അങ്ങനെ ആ സമയത്ത് അതിൽ ഈ പാകിസ്ഥാന് ബന്ധമുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. അങ്ങനെയാണത് വരാറുള്ളത്. ഈ അന്വേഷണത്തിന്റെ ഭാഗമായി പാകിസ്ഥാനിലെ ചാരവിഭാഗം അല്ലെങ്കിൽ അവിടെ ഉള്ള തീവ്ര വിഭാഗത്തെ ഏകോപിപ്പിച്ചുകൊണ്ട് ഇറാനിൽ സ്ഫോടനം നടത്തിയതാണെന്ന് കണ്ടെത്തുകയും ഇറാൻ പാകിസ്ഥാനെ ആക്രമിച്ചൊരു വിഷയമുണ്ടായിരുന്നു. അപ്പോൾ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് പാലസ്തീൻ ഇസ്രായേൽ തമ്മിൽ കൊടിയ യുദ്ധം നടക്കുമ്പോൾ മുസ്ലിം രാജ്യങ്ങൾ പരസ്പരം ഇങ്ങനെ കൊമ്പ് കോർക്കുന്നത് ശരിയല്ല എന്ന രീതിയിൽ അറബ് രാജ്യങ്ങൾ ഇടപെട്ടുകൊണ്ടാണ് ആ പ്രശ്നത്തിന് തീർപ്പുണ്ടാക്കിയത്. അപ്പോൾ സമാനമായ രീതിയിൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യങ്ങൾ പാകിസ്ഥാൻ ഈ ഇസ്രായേൽ പാലസ്തീൻ വിഷയം യഥാർത്ഥത്തിൽ താൽക്കാലികമായ ഒരു വിരാമം എന്നല്ലാതെ ശാശ്വതമായിരിക്കുന്ന ഒരു അവസാന മേഖലയിലേക്ക് ഇപ്പോഴും എത്തിയിട്ടില്ല. അങ്ങനത്തെ ഒരു സ്ഥിതിയിൽ പരസ്പരം കൊമ്പ് കോർക്കുന്ന രീതി നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഖത്തറും സൗദി അറേബ്യയും ഇതിൽ മധ്യസ്ഥത വഹിച്ചു എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അങ്ങനെ ഏറെക്കുറെ ഒരു പ്രശ്ന പരിഹാരത്തിന്റെ രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. യഥാർത്ഥത്തിൽ ഈ നമ്മുടെ ഈ ഇപ്പോഴത്തെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന സമയത്ത് അതിന് ചരിത്രപരമായിരിക്കുന്ന ഒരു പിൻബലമുണ്ട്. ആ ചരിത്രത്തിന്റെ തുടർച്ചയാണ് എന്ന് പറയാൻ വേണ്ടി പറ്റും. ഇപ്പൊ ഡൊറാൻ പർവ്വത പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാന്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ടതാണ് ഡൊറാൻ പർവ്വതങ്ങൾ. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് മുൻപും വിഷയങ്ങൾ നടന്നിട്ടുണ്ട്. മുൻപ് എന്ന് പറഞ്ഞാൽ 1893 ബ്രിട്ടീഷ് ഇന്ത്യയും അഫ്ഗാൻ രാജാവും തമ്മിൽ ഒരു കരാർ ധാരണ ഈ മേഖലയായിട്ട് ബന്ധപ്പെട്ടുണ്ടായിരുന്നു. പിന്നീട് ഈ കരാർ അഫ്ഗാനിസ്ഥാൻ ലംഘിച്ചു എന്ന് പാകിസ്ഥാനും പാകിസ്ഥാൻ ലംഘിച്ചു എന്ന് അഫ്ഗാനിസ്ഥാനും പരസ്പരം പറയുകയും അതിർത്തി മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള വെടിവെപ്പും ആക്രമണം ഉണ്ടാവുകയും ചെയ്തു. പിന്നീടുള്ള കാലഘട്ടത്തിൽ അഭയാർത്ഥി പ്രശ്നങ്ങൾ, ഈ റാഫ്റ്റിംഗ് പോളിസികൾ, ഈ ബോർഡറുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഇങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ ഈ മേഖല അഭിമുഖീകരിച്ചു. കാര്യം ഒരു രാജ്യത്തിലെ സൈനികർ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശത്തിലേക്ക് നുഴഞ്ഞു കയറുക അല്ലെങ്കിൽ അതിക്രമിച്ച് കടക്കുന്ന ഒരു പ്രവൃത്തി ഉണ്ടാവുക. അത് അപ്പോൾ മറ്റൊരവസരത്തിൽ ഇത് തിരിച്ച് മറ്റൊരു മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇവരും ആക്രമിക്കും. അതായത് അതിർത്തി എന്ന് പറയുന്ന സമയത്ത് രണ്ട് രാജ്യത്തിന്റെയും അതിർത്തിന്റെ ഇടയിൽ ഒഴിഞ്ഞു കിടക്കുന്ന ഒരുപാട് പ്രദേശങ്ങളും പർവ്വതങ്ങളായിട്ടോ തായ്വാരങ്ങളായിട്ടോ സമതല പ്രദേശങ്ങളായിട്ടോ ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, സാധാരണ ഉണ്ടാവാറുണ്ട്.
രണ്ട് രാജ്യത്തിൻ്റെ പ്രധാന ഗേറ്റിൻ്റെ മധ്യേ കിടക്കുന്ന ഈ പ്രദേശത്തിന് ആർക്കും അവകാശം പറയാൻ പറ്റില്ല, ആരും കയ്യേറാൻ പറ്റില്ല എന്നുള്ളത് ഒരു അന്താരാഷ്ട്ര നിയമവ്യവസ്ഥയാണ്. സാധാരണഗതിയിൽ അതെല്ലാവരും പാലിക്കും. ഈ മേഖലയെ സംബന്ധിച്ചിടത്തോളം പല ഘട്ടങ്ങളിലും അഫ്ഗാൻ അത് ലംഘിക്കും, അഫ്ഗാൻ ലംഘിക്കുമ്പോൾ പാകിസ്ഥാൻ ലംഘിക്കും, അല്ലെങ്കിൽ പാകിസ്ഥാൻ ലംഘിക്കും, അതിനുശേഷം അഫ്ഗാൻ ലംഘിക്കും. അങ്ങനെ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ പ്രശ്നങ്ങൾ സ്വാഭാവികമായിട്ട് ഉണ്ടാവാറുണ്ട്. അതിൻ്റെ ഒരു തുടർച്ചയായിട്ടാണ് ഇപ്പോൾ ഈ ഡൊറാൻ പർവ്വത മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണം ഉണ്ടായത് എന്ന് പറയപ്പെടുന്നു. ചൈന, ഇന്ത്യ, അമേരിക്ക, ഇറാൻ എന്നീ രാജ്യങ്ങൾക്ക് ഈ മേഖലയായിട്ട് ബന്ധപ്പെട്ട് പ്രാദേശിക താല്പര്യങ്ങളുണ്ട്. ഈ ഓരോ രാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ താലിബാൻ ആദ്യം ഇന്ത്യ അംഗീകരിച്ചിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഭരണത്തിലേറിയതിന് ശേഷം പിന്നെ അംഗീകാരമൊക്കെ ഉണ്ട്. താലിബാൻ്റെ വിദേശകാര്യമന്ത്രി കഴിഞ്ഞ ദിവസം ഇന്ത്യ സന്ദർശിച്ചിരുന്നു. വലിയ സൗഹൃദ ബന്ധം ഉണ്ടാക്കാൻ താല്പര്യം കാണിക്കുന്ന വിഭാഗമാണ് താലിബാൻ. ഇന്ത്യ അതോടൊപ്പം ചേർന്ന് നിൽക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. താലിബാൻ അഫ്ഗാനിലെ ഭരണം പിടിച്ചെടുത്തതിന് ശേഷം ആ രാജ്യത്തെ ആദ്യമായിട്ട് അംഗീകരിച്ചത് ചൈനയാണ്. പിന്നീടാണ് മറ്റു രാജ്യങ്ങളൊക്കെ അംഗീകാരവുമായിട്ട് വരുന്നത് എന്ന് ചുരുക്കം. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ ഇതിൽ താല്പര്യമുണ്ട്, അമേരിക്കയ്ക്ക് ഏതായാലും താല്പര്യമുണ്ട്. അമേരിക്കയുടെ താല്പര്യം എന്ന് പറഞ്ഞാൽ പാകിസ്ഥാനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് താലിബാനെ ഇല്ലാതാക്കുക, അല്ലെങ്കിൽ ആ സർക്കാരിൻ്റെ ആധിപത്യം തകർക്കുക എന്നുള്ളതാണ്. അങ്ങനെ തകർന്ന് കിട്ടുകയാണെങ്കിൽ അവിടെ അഫ്ഗാനിസ്ഥാൻ്റെ പ്രത്യേകമായിരിക്കുന്ന ഒരു എയർപോർട്ടുണ്ട്, അവർ ഉപേക്ഷിച്ചു പോയത്, അത് പിടിച്ചെടുക്കാൻ താല്പര്യം അമേരിക്കക്കുണ്ട്. ഇതാണ് അവരുടെ താല്പര്യം. ചൈനക്കും ഈ മേഖല വലിയ താല്പര്യമുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ഈ മേഖല, അതായത് അഫ്ഗാനിസ്ഥാനോട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ ഏതെങ്കിലും തരത്തിൽ പാകിസ്ഥാനെ ഉപയോഗിച്ചുകൊണ്ട് ചൈനക്കെതിരെ എന്തെങ്കിലും നിലപാടെടുക്കുകയാണെങ്കിൽ അത് കണ്ടെത്താൻ വേണ്ടിയിട്ട് ചൈനയ്ക്ക് സാധിക്കും. അങ്ങനെയുണ്ട്. അപ്പോൾ 2024-ൽ, അതായത് കഴിഞ്ഞ വർഷം, ഖൈബർ പ്രവിശ്യയിൽ ഒരു ഏറ്റുമുട്ടലുണ്ടായിരുന്നു. 16 പാക് സൈനികർ കൊല്ലപ്പെടുകയും പിന്നീട് ഏറെക്കുറെ ഇത് അടിച്ചമർത്താൻ വേണ്ടി സാധിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞു. പിന്നീടുണ്ടായിരിക്കുന്ന സംഭവം എന്ന് പറഞ്ഞാൽ തീവ്രവാദ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണം നടത്തി. അതിൽ 11 പേർ കൊല്ലപ്പെട്ട വിവരവും പുറത്തു വന്നു. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വലിയ വെടിവെപ്പും മരണങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട് എന്ന് ചുരുക്കം. അപ്പോൾ ഇപ്പോഴത്തെ സങ്കീർണമായിരിക്കുന്ന വിഷയങ്ങൾ ഒരു മാരകമായിരിക്കുന്ന യുദ്ധത്തിലേക്കും വിഷയത്തിലേക്കും എത്താൻ സാധ്യത ഉണ്ട് എന്ന് വിലയിരുത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രശ്നപരിഹാരത്തിന് വേണ്ടി സൗദി അറേബ്യ ആദ്യം മുന്നിട്ട് വരുന്നത്. സൗദി അറേബ്യ അഫ്ഗാനിസ്ഥാനുമായി പാകിസ്ഥാനുമായിട്ട് നല്ല സൗഹൃദ ബന്ധമാണ്. താലിബാനുമായിട്ട് അത്ര സൗഹൃദ ബന്ധം ഇല്ല.
താലിബാനെ മുമ്പ് വിമർശിക്കപ്പെട്ട രാജ്യത്തിന്റെ പേരിൽ സൗദി അറേബ്യ ഉണ്ട്. എന്നാൽ താലിബാനുമായിട്ട് വലിയ ബന്ധമാണ് ഖത്തറിനുള്ളത്. ഖത്തർ വലിയ സൗഹൃദ ബന്ധമാണ് താലിബാനുമായിട്ട്, ഹമാസുമായിട്ട് അങ്ങനെ ബന്ധമുണ്ട്. ഇത് ഈ മൊസാദുമായിട്ട്, ഇസ്രായേൽ മൊസാദുമായിട്ട് ബന്ധമുണ്ട്. അങ്ങനെ വ്യത്യസ്ത രാജ്യങ്ങളിലുള്ള ഈ ഭരണ സംവിധാനമോ അല്ലെങ്കിൽ ഭരണ സംവിധാനത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്നവരുമായിട്ടോ സൗഹൃദമുണ്ടാക്കാൻ താല്പര്യമുള്ള രാജ്യമാണ് ഖത്തർ. അപ്പോൾ ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം താലിബാനുമായിട്ട് വലിയ ബന്ധമുണ്ട് എന്നതിനാൽ ഖത്തർ പറയുന്ന കാര്യങ്ങൾ പല ഘട്ടങ്ങളിലും താലിബാൻ കേൾക്കാറുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സൗഹൃദമുണ്ട്. സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാനുമായിട്ട് വലിയ സൗഹൃദ ബന്ധമാണ്. അവരുടെ ആയുധങ്ങൾ പോലും ഇപ്പോൾ സൗദി അറേബ്യ വിലക്ക് വാങ്ങിയിട്ടുണ്ട് എന്ന റിപ്പോർട്ടൊക്കെ പുറത്തു വന്നിരുന്നു. സൗദി അറേബ്യ പാകിസ്ഥാനുമായിട്ട് അടുക്കുന്നത് അവിടെ ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ സഹായം കിട്ടാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളൊരു വിമർശനം അന്താരാഷ്ട്ര മേഖലയിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ സൗദി പാകിസ്ഥാന് വേണ്ടിയിട്ടും ഖത്തർ അഫ്ഗാന് വേണ്ടിയിട്ടും സംസാരിക്കുന്ന രീതിയിൽ സൗദിയും ഖത്തറും തമ്മിൽ സംസാരിച്ചാലും ഏറെക്കുറെ ഒരു ശാന്തമായിരിക്കുന്ന അന്തരീക്ഷം ഉണ്ടാവും എന്ന് ലോകം കണക്കൂട്ടിയിട്ടുണ്ട്. അത് യാഥാർത്ഥ്യമാവുകയും ചെയ്തു. അപ്പോൾ കണിശമായിരിക്കുന്ന ചില നിലപാടുകളും ചില രീതികളൊക്കെ അഫ്ഗാനിസ്ഥാനോടും പാകിസ്ഥാനോടും സൗദിയും ഖത്തറും പറഞ്ഞിട്ടുണ്ടെന്നാണ് മനസ്സിലാകുന്നത്. അങ്ങനെ താൽക്കാലികമായിരിക്കുന്ന ഒരു വെടിനിർത്തൽ പോലെ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ പ്രശ്നം അവസാനിച്ചു എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.